മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിനുണ്ട്. ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷെ അതൊരു ആക്ഷേപമാണ്. കേരളം മൊത്തം ശ്രദ്ധിക്കാൻ വേണ്ടി എന്നെ അപമാനിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ആക്ഷേപമാണ്. പക്ഷെ എനിക്ക് യാതൊരു, നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങളെ പറ്റിയാണെന്ന് സ്വയം ഏറ്റെടുക്കേണ്ട കാര്യം എന്താ? സാമൂഹിക വിമർശനം നടത്താതെ രാഷ്ട്രീയം ശക്തിപ്പെടത്തില്ല. അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലല്ലേ പാർട്ടി നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഈ ഇന്നത് പറഞ്ഞത് പാർട്ടി വിരുദ്ധമാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, തിരുത്തിക്കൂടെ? അതില്ല, ആക്ഷേപിക്കാൻ പറയുന്നതാണിത്, നീക്കമൊന്നുമല്ല. ആ പറഞ്ഞ ആൾ എനിക്കൊരു നീക്കത്തെ പറ്റി സംശയം, ഞാൻ ഒന്നും അങ്ങനെ ഒന്നും യാതൊരു തരത്തിലുള്ള ഹെഡിങ്ങുകളും കൊടുത്തേക്കരുത്. ഞാൻ പറയാത്ത ഒന്നും നിങ്ങൾ തലയ്ക്ക് ഹെഡിങ് കൊടുക്കരുത്. അയാൾ മനഃപൂർവ്വം ചെയ്തതാണ്, അയാളെ കൊണ്ടാരും പറയിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതൊരു വലിയ വിഭാഗമൊന്നും അല്ല, ആരോ ഉണ്ട്, ഉണ്ടാവും. ഇവിടെ ഉണ്ടല്ലോ ചിലർ, ഇവിടെ ഉണ്ടല്ലോ ചിലർ. എന്നെ കല്യാണത്തിന് വിളിക്കരുത്, മരണം അറിയിക്കരുതെന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിലൊക്കെ പറഞ്ഞല്ലേ ഇവിടെ നടന്നിട്ട് ഓരോരുത്തർ. പിന്നെ ഞാൻ വായി തോന്നുന്നതും പറയുന്ന ആളാണെന്ന് ആരാ പറയുക? വാ കൊണ്ടും വയറുകൊണ്ടും അല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ച ചിന്താശക്തി കൊണ്ടും വായനാശീലം കൊണ്ടും പരിചയം കൊണ്ടുമാണ്. കാരണം ഇയാളുടെ ശബ്ദം ഇനി ഉയരാൻ പാടില്ല കേരളത്തിൽ. എൻ്റെ ശബ്ദം ഉയരുന്നത് കൊണ്ട് പാർട്ടിക്ക് ഗുണമല്ലേ ഉള്ളൂ, സാധാരണക്കാരന് ഗുണമല്ലേ ഉള്ളൂ. ഒരു ദോഷവും ആർക്കും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ. ഉണ്ടായതായിട്ട് ഒരു ആരോപണം ആരും ഉന്നയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് സാധാരണ ഒരു പാർട്ടി മെമ്പറായി പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ചിലാണ് ഞാനുള്ളത്. മറ്റൊരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവിനെ പറ്റി പത്തനംതിട്ട നിന്നുകൊണ്ട് ഒരാൾ കല്ലെറിയുകയാണ്. കല്ലിവിടെ വരുത്തില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഈ കാര്യം പത്തനംതിട്ട പ്രസ് ക്ലബിൽ പോയി പറയണമെന്ന് ആലോചിച്ചത് അവനെ വേണ്ടെന്ന് വെച്ചു.